നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് കനകക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 1 ഏക്കർ 60 സെന്റ് സ്ഥലമാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലവും ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഇതിലെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് ജാതി, ഗ്രാമ്പു, കുരുമുളക്, തെങ്ങ് ഇവയൊക്കെയാണുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. വീടിനോട് ചേർന്ന് തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തുണ്ട്. ഒന്ന് മെയിന്റനൻസ് ചെയ്തൊക്കെ എടുക്കണം. ഈ സ്ഥലത്ത് 15-ഓളം കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉള്ളതാണ്. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഈ വർഷം 25 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. കൊടിയൊക്കെ നല്ല കൊടിയാണ്.
നോക്കാൻ നാട്ടിലെ നോക്കുന്ന പോലെ ഇവിടെ ആയി. ഇവിടെ പല മേഖലയിലെ എല്ലാ.
അതുപോലെ 50-ഓളം ജാതിയുണ്ട്. കായ്ക്കുന്ന ജാതിയും തൈ ജാതിയൊക്കെ ആയിട്ട് 50-ഓളം ജാതിയുണ്ട്.
ലിജിമോളിപ്പോ എവിടെയാ?
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. ചില ജാതികളൊക്കെ നന്നായിട്ട് കായ്ക്കുന്നതാണ്. ചെറിയ ഹോം സ്റ്റേ, റിസോർട്ട്, കോട്ടേജൊക്കെ ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ മാവ്, പ്ലാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുണ്ട്.
ഈ കാണുന്ന കോൺക്രീറ്റോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അതുപോലെ നിലവിൽ 50ഓളം ഗ്രാമ്പു ഉണ്ട്. കായ്ക്കുന്ന ഗ്രാമ്പു, തൈ ഗ്രാമ്പു എല്ലാം കൂടിയാണ് 50ഓളം ഉള്ളത്. ഫാം ടൂറിസമായിട്ടൊക്കെ ചെയ്യാൻ നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 28 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.